2024-ലെ ബോധി പുരസ്‌കാരം നോവലിസ്റ്റ് പുഷ്പമ്മയ്ക്ക്. ഫെബ്രുവരി 26-ന് കാഞ്ചിയാറിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പുരസ്കാരം പുഷ്പമ്മയ്ക്ക് സമർപ്പിക്കും.
2024-ലെ ബോധി പുരസ്കാരത്തിന് പ്രശസ്ത നോവലിസ്റ്റ് പുഷ്പമ്മ അർഹയായി. പുഷ്പമ്മ എഴുതിയ കൊളുക്കൻ എന്ന നോവൽ ഇതിനോടകം തന്നെ മലയാള സാഹിത്യത്തിൽ ഇടം നേടിയിരുന്നു. ഹൈറേഞ്ചിലെ പ്രബല ഗോത്രവർഗ വിഭാഗമായ ഊരാളി ഗോത്രത്തിന്റെ ജീവിതവും സംസ്കാരവും ചരിത്രവും അടയാളപ്പെടുത്തുന്ന നോവലാണ് കൊളുക്കൻ. ഊരുകൈയടക്കി വാഴുന്നവൻ എന്നാണ് ഊരാളി എന്ന വാക്കിനർത്ഥം. ഊരാളി ഭാഷയിൽ അതേ ഗോത്രത്തിൽ നിന്നുള്ള എഴുത്തുകാരി എഴുതിയ നോവൽ എന്ന നിലയിലാണ് മറ്റു നോവലുകളിൽ നിന്നും കൊളുക്കനെ വേറിട്ട് നിർത്തുന്നത്. ഒപ്പം നോവൽ എഴുത്തുകാരിയുടെ ആത്മാംശവുമുണ്ട്. വരുന്ന ഫെബ്രുവരി 26-ന് കാഞ്ചിയാറിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പുരസ്കാരം പുഷ്പമ്മയ്ക്ക് സമർപ്പിക്കും.
11,111 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുഷ്പമ്മ എഴുതിയ കൊളുക്കൻ എന്ന നോവൽ ഇതിനോടകം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഊരാളി ഗോത്രവിഭാഗത്തിൻ്റെ ജീവിതവും സംസ്കാരവും അതേപോലെ തന്നെ ചരിത്രവുമെല്ലാം അടയാളപ്പെടുത്തുന്ന നോവലാണ്. സാഹിത്യ അക്കാദമി അവാർഡിന് പോലും പരിഗണിക്കപ്പെട്ട ഒരു നോവൽ മാത്രമല്ല, വായനക്കാർ തങ്ങളുടെ വായനയോടൊപ്പം ചേർത്ത് പിടിച്ചൊരു നോവൽ.
മോബിൻ മോഹൻ ചെയർമാനും Kanchiyar Rajan, Shirley Thomas, advocate VS Deepu, James P Joseph എന്നിവർ അടങ്ങുന്ന പുരസ്കാര നിർണയ സമിതി ഐകകണ്ഠേനയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. ഫെബ്രുവരി 26-ാം തീയതി നടക്കുന്ന സാംസ്കാരിക യോഗത്തിൽ കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. കട്ടപ്പനയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ മോബിൻ മോഹൻ, Kanchiyar Rajan, Shirley Thomas, James P Joseph, Cyril Jacob, TK Ramendran എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.